നമസ്കാരം. malapuram S P S ശശിധരനെതിരെ P V Anwar M L A police officers association വേദിയിൽ നടത്തിയ വിവാദ പ്രസ്താവനയ്ക്ക് പിന്നിൽ പോലീസ് അസോസിയേഷൻ നേതാക്കളുടെ ആസൂത്രണമുണ്ടായിരുന്നോ എന്ന് പരിശോധിക്കാൻ അന്വേഷണം നടക്കും. പോലീസ് തലപ്പത്ത് നിന്ന് ഉത്തരമേഖല ഡി ഐ ജിയോട് ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് തേടിയെന്നാണ് വിവരം. കഴിഞ്ഞ മാസം പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ യോഗത്തിൽ മന്ത്രി വി അബ്ദുറഹ്മാനും എസ് പിയെ വിമർശിച്ചിരുന്നു. ഇപ്പോൾ എം എൽ എയുടെ വിമർശനവും ഓഫീസേഴ്സ് അസോസിയേഷൻ യോഗത്തിലാണ്. ഈ രണ്ട് വിമർശനങ്ങൾക്കും സമാന സ്വഭാവമായിരുന്നു. ഇത് അസോസിയേഷൻ ഭാരവാഹികൾ ആസൂത്രണം ചെയ്തതാണോ എന്നാണ് അന്വേഷണം. സംഭവത്തിൽ I P S officers association ശക്തമായി പ്രതിഷേധിച്ചിരുന്നു. P V anwar നടത്തിയ രൂക്ഷ വിമർശനം പോലീസിനെ ഭീഷണിപ്പെടുത്താനും സ്വാധീനിക്കാനും ലക്ഷ്യമിട്ടുള്ളതാണെന്ന ആരോപണവുമായി കൊല്ലപ്പെട്ട ലീഗ് നേതാവ് ഒതായി മനാഫിന്റെ കുടുംബം രംഗത്ത് വന്നു. തൊണ്ണൂറ്റിയഞ്ച് ഏപ്രിൽ പതിമൂന്നിന് പട്ടാപ്പകൽ നാട്ടുകാർ നോക്കി നിൽക്കെ ഒതായി അങ്ങാടിയിൽ വെച്ച് യൂത്ത് ലീഗ് പ്രവർത്തകനായ മനാഫിനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ പി വി അൻവറിന്റെ രണ്ട് സഹോദരി പുത്രന്മാർ വിചാരണ നേരിടുകയാണ്. കേസിൽ രണ്ടാം പ്രതിയായിരുന്ന അൻവറിനെ വിചാരണ കോടതി വെറുതെ വിട്ടതിനെതിരെ സർക്കാർ നൽകിയ ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലുണ്ട്. മനാഫിന്റെ സഹോദരൻ നൽകിയ റിവിഷൻ ഹർജിയും ഹൈക്കോടതിയിലുണ്ട്. വിചാരണയുടെ ഭാഗമായി പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവരുടെ മൊഴി ഇനി രേഖപ്പെടുത്താനുണ്ട്. കേസിൽ തനിക്കും അടുത്ത ബന്ധുക്കൾക്കുമെതിരെ മൊഴി നൽകരുത് എന്ന് പോലീസിന് മുന്നറിയിപ്പ് നൽകുകയാണ് എസ് പിക്കെതിരായ വിമർശനത്തിന്റെ ലക്ഷ്യം എന്ന് മനാഫിന്റെ ബന്ധുക്കൾ ആരോപിച്ചു. വധക്കേസിൽ കുറ്റവിമുക്തനാക്കിയ നടപടിക്കെതിരെ സർക്കാർ നൽകിയ അപ്പീൽ കോടതിയുടെ പരിഗണനയിൽ ഇരിക്കെ പോലീസ് അസോസിയേഷൻ സമ്മേളനത്തിൽ അൻവറിനെ ഉദ്ഘാടകനായി ക്ഷണിച്ചതിനെതിരെ മുഖ്യമന്ത്രിക്കും ആഭ്യന്തര സെക്രട്ടറിക്കും പരാതി നൽകുമെന്നും മനാഫിന്റെ സഹോദരങ്ങളായ പള്ളിപ്പറമ്പൻ മൻസൂർ, ഫാത്തിമ, പിതൃ സഹോദരൻ അബൂബക്കർ എന്നിവർ അറിയിച്ചു. കേസിലെ പ്രതികളെ പിടികൂടുന്നത് തടയാനും വിചാരണ വൈകിപ്പിക്കാനും അൻവർ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചതായും മനാഫിന്റെ കുടുംബം ആരോപിക്കുന്നു. പ്രധാന സാക്ഷി കൂറുമാറിയതിനെ തുടർന്നാണ് കേസിലെ രണ്ടാം പ്രതിയായിരുന്ന അൻവർ ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് പേരെ വിചാരണ കോടതി വെറുതെ വിട്ടത്. കേസിലെ പ്രോസിക്യൂട്ടർ പ്രതികളുമായി ഒത്തുകളിച്ചതായി കുടുംബം തുടക്കം മുതൽ ആരോപിക്കുന്നുണ്ടായിരുന്നു. വിചാരണ കോടതി വിധിക്കെതിരെ സർക്കാരും കുടുംബവും ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തു. അൻവറിന്റെ സഹോദരി പുത്രന്മാരായ മാലങ്ങാടൻ ഷഫീഖ് കേസിലെ ഒന്നാം പ്രതിയും മാലങ്ങാടൻ ഷെരീഫ് മൂന്നാം പ്രതിയുമാണ്. ഇവരുൾപ്പെടെ നാല് പ്രതികളുടെ വിചാരണയാണ് നിലവിൽ മഞ്ചേരി കോടതിയിൽ നടക്കുന്നത്. അവസാന ഘട്ടത്തിൽ എത്തിയ വിചാരണയുടെ ഭാഗമായി ഇനി പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവരുടെ മൊഴി രേഖപ്പെടുത്താനുണ്ട്. കേസ് ഒത്തുതീർപ്പാക്കാൻ നേരത്തെ ചിലർ അൻപത് ലക്ഷം രൂപ വരെ വാഗ്ദാനം ചെയ്തിരുന്നു എന്നും മനാഫിന് നീതി ലഭിക്കുന്നതിനായി നിയമ പോരാട്ടം തുടരുമെന്നും കുടുംബാംഗങ്ങൾ പറഞ്ഞു. പി വി അൻവറിന്റെ പോലീസ് അസോസിയേഷൻ യോഗത്തിലെ പ്രസ്താവനയ്ക്കെതിരെ I P S association ശക്തമായി തന്നെ രംഗത്ത് വന്നിരുന്നു. മാത്രമല്ല, ഈ വിഷയത്തിൽ എം എൽ എ മാപ്പ് പറയണമെന്ന ആവശ്യവും വന്നു. അതിനുശേഷം പോലീസ് അസോസിയേഷനെ പരിഹസിച്ചുകൊണ്ട് "kochi യുടെ മാപ്പ്" എന്ന് പറഞ്ഞ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് P V Anwar ഇടുകയും ചെയ്തു. അൻവറിന്റെ പ്രസ്താവനയ്ക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് അഭ്യർത്ഥിക്കാൻ ഒരുങ്ങുകയാണ് I P S association ഭാരവാഹികൾ എന്ന റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു.